നമസ്കാരം. പതിരും കതിരും. പ്രതികാരം സിരകളിലും അഹങ്കാരം ആത്മാവിലും നിഗളിപ്പ് ജീവിതചര്യയിലും താൻപൊരുമ തലയിലും കൊണ്ട് നടക്കുന്ന കുറേ ആളുകൾ ചേർന്നതാണ് നമ്മുടെ പിണറായി മന്ത്രിസഭ. ഒന്നാമനാങ്ങള രാമഭദ്രൻ ചെന്നേടം ചെന്നു ജയിക്കും വീരൻ എന്ന മട്ടിൽ ഒരാൾ, രണ്ടാമൻ രുദ്രപ്പൻ മന്ത്രവാദി തങ്ങല്ലൂർ ചാത്തൻ്റെ സേവക്കാരൻ, മൂന്നാമനാങ്ങള പൊന്നാങ്ങള, നാലാമനാങ്ങള വീരാധിവീരനാം അങ്കച്ചേകോർ. ഇങ്ങനെ വടക്കൻ പാട്ടിൽ പാടിപ്പുകഴ്ത്തും പോലെ മൊത്തം പ്രമാണിമാരാണ്. ഇവർക്കിടയിൽ മതിമുഖി മണിയാകും മാക്കമുണ്ട് എന്ന മട്ടിൽ കടത്തനാട്ട് മാക്കത്തെ പോലെ ഒരാരോഗ്യമന്ത്രി. മാക്കം ആങ്ങളമാരുടെ ലാളന കൂടിപ്പോയതിൻ്റെ പേരിൽ പിന്നീട് അനുഭവിച്ചതും മാക്കം തിറയായി പരിണമിച്ചതുമെല്ലാം ഐതിഹ്യത്തിലുണ്ട്. എത്രയൊക്കെ ലാളിച്ചിട്ടും മാക്കത്തെ ഒടുവിൽ എല്ലാവരും വെറുത്ത കഥ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഡോക്ടർ ഹാരിസിൻ്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട കോലാഹലങ്ങൾക്കെല്ലാം ഇതാ രണ്ടാം ഭാഗം വന്നിരിക്കുന്നു. വകുപ്പിലെ സിസ്റ്റത്തിൻ്റെ തകരാർ ഏറ്റുപറഞ്ഞ് അകത്ത് കയറിയ വീണമാക്കം വീണ്ടും ഇതാ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അന്ന് ഡോക്ടർ ഉന്നയിച്ച ആരോപണങ്ങൾ വീണമന്ത്രിയുടെ തലയിലെ സിസ്റ്റത്തെയാകെ ഔട്ട് കംപ്ലീറ്റ്ലി ആക്കിക്കളഞ്ഞു. അന്ന് പറഞ്ഞത് ഇതുപോലെ ഒരു പൊന്നും കുടത്തെ ആരോഗ്യവകുപ്പിൽ സിറിഞ്ച് കൊണ്ട് കുത്തി നോക്കിയാൽ പോലും കിട്ടില്ലെന്നാണ്. ഡോക്ടർ ഹാരിസ് പറഞ്ഞ കാര്യങ്ങളിൽ കൃത്യം പരിഹാരമുണ്ടാകുമെന്നും പറഞ്ഞു. ഡോക്ടർക്ക് വീണ നല്ല സർട്ടിഫിക്കറ്റ് കൊടുത്തപ്പോഴേ ജനം സംശയിച്ചതാണ്. ഈ നീതിദേവത ആ മനുഷ്യൻ്റെ നേർക്ക് കണ്ണു തുറന്നല്ലോ എന്ന് ആശ്വസിച്ചവരുമുണ്ട്. വല്ലപ്പോഴും മാത്രമേ ഈ നീതിദേവത കണ്ണിൻ്റെ കെട്ടഴിക്കൂ. അത് പകയുടെ തീപ്പൊരി പാറിക്കാൻ ആണെന്ന് മാത്രം. വീണ ഇന്നേ വരെ ചേർത്ത് പിടിച്ചവരുടെയും നല്ല സർട്ടിഫിക്കറ്റ് നൽകിയവരുടെയും ഗതി നമ്മൾ കണ്ടതാണ്. ഒരൊറ്റ എണ്ണം ഗതി പിടിച്ചിട്ടില്ല. കപ്പിത്താൻ, സിസ്റ്റം, ചേർത്ത് പിടിക്കൽ, ഈ മൂന്ന് വാക്കുകളാണല്ലോ ഇന്ന് മലയാളത്തിൽ ആക്ഷേപഹാസ്യ പദങ്ങളായി വീണ സംഭാവന ചെയ്തിരിക്കുന്നത്. കോട്ടയത്ത് ആശുപത്രി കെട്ടിടം വീണ ദിവസമാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത് സർക്കാരിൻ്റെ നല്ല പ്രവർത്തനങ്ങളെ ഇകഴ്ത്തി സംസാരിക്കുന്നത് ശരിയല്ലെന്നും ഇദ്ദേഹം നല്ല ഡോക്ടറൊക്കെ ആയിരിക്കാം, പക്ഷേ അതുകൊണ്ട് കാര്യമില്ല എന്നും. അപ്പോഴേ തീരുമാനിച്ചു ഈ വിധിവിഹിതം ഇങ്ങനെ വരൂ എന്ന്. മുഖ്യനത് പറഞ്ഞു കേട്ടതിൻ്റെ വെറുപ്പിലാണ് ആശുപത്രി കെട്ടിടം സ്വയം വിറച്ച് താഴെ വീണത്. കെട്ടിടം തള്ളിത്താഴെയിട്ട മുഖ്യൻ ഒരു മിന്നൽ സന്ദർശനം നടത്തിയ ശേഷം മിന്നൽ പിണറായിയായി അമേരിക്കയ്ക്ക് വിട്ടു. ആ പാവം ഡോക്ടർ രക്ഷപ്പെടുമെന്നും എല്ലാവരുമെല്ലാം മറന്നുവെന്നും നമ്മൾ കരുതിയിരുന്നപ്പോൾ അതാ ഡോക്ടർ ഹാരിസിനെതിരെ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഹോ, റിപ്പോർട്ട് എഴുതുന്ന കാര്യത്തിൽ എന്തൊരു വൈദഗ്ധ്യമാണ് ഈ സമിതിക്ക്. ഈ മാന്യദേഹങ്ങളൊന്നും ഈ നാട്ടിലല്ലായിരുന്നു പൊറുതി. പിണറായി വിജയൻ പറഞ്ഞത് അതേപടി പകർത്തി വയ്ക്കുന്നതിനെയൊക്കെയാണോ റിപ്പോർട്ട് എന്ന് പറയുന്നത്? ഡോക്ടർ പറഞ്ഞതെല്ലാം കള്ളം. ആശുപത്രിയിലെ കലവറ നിറച്ച് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ കെട്ടിക്കിടക്കുകയായിരുന്നു.
പഴക്കടയിൽ പച്ചക്കൊല ചൂളയ്ക്ക് വെക്കുന്നത് പോലെ അനത്തിയെടുത്ത് ഉപയോഗിച്ചാൽ മാത്രം മതിയായിരുന്നു. ഉപകരണമില്ലാത്തതിനാൽ ശസ്ത്രക്രിയ നടത്തിയില്ല എന്ന് ഡോക്ടർ പറഞ്ഞത് പച്ചക്കള്ളമാണത്രേ. അന്ന് വീണ ജോർജ് പറഞ്ഞത് എന്തായിരുന്നു? സിസ്റ്റത്തിൻ്റെ തകരാറ് കാരണമാണ് ഉപകരണങ്ങളില്ലാതെ പോയതെന്നും വിമാനം വിളിച്ച് സാധനം കൊണ്ടുവന്നു എന്നൊക്കെയായിരുന്നു. പിറ്റേന്ന് ശസ്ത്രക്രിയ നടന്നതായും രോഗി സുഖം പ്രാപിച്ചതായും ആരോഗ്യമന്ത്രിയും ഡോക്ടറും സമ്മതിച്ചതുമാണ്. ഇപ്പോൾ ദേ മാക്കം മലക്കം മറിയുന്നു. ഉപകരണങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നെന്നും മനഃപൂർവ്വം ശസ്ത്രക്രിയ മുടക്കിയതാണെന്നും ഡോക്ടർ ഹാരിസിൻ്റെ വെളിപ്പെടുത്തൽ കാരണം പൊന്നുംകുടം പോലത്തെ ഈ മന്ത്രിസഭയ്ക്ക് അപകീർത്തി ഉണ്ടായിരിക്കുന്നുവെന്നുമാണ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. അമേരിക്കൻ ചികിത്സയ്ക്ക് ചെന്ന പിണറായിയോട് ട്രംപ് ചോദിച്ചു പോലും, മിസ്റ്റർ വിജയൻ, എന്താണ് ഈ കേൾക്കുന്നത്? നിങ്ങളെപ്പറ്റി എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഇത് കേട്ട പിണറായി വിജയൻ നാണം കെട്ടുപോയി. കട്ടിയാഹാരം ഇറങ്ങാതായതോടെ രണ്ട് ദിവസം പഴച്ചാറ് കഴിച്ചാണ് ജീവിച്ചത്. അന്വേഷണം നടത്തിയ വിദഗ്ധ സമിതി മറ്റൊരു ഗുരുതരമായ കുറ്റവും കണ്ടെത്തിയിട്ടുണ്ട്. എം പി ഫണ്ടിൽ നിന്നും വാങ്ങി യൂറോളജി വകുപ്പിൽ സൂക്ഷിച്ചിരുന്ന ഒരു വലിയ ഉപകരണത്തിൻ്റെ ഏതാനും ഭാഗങ്ങൾ കാണാനില്ല. തവിയുണ്ട് തവിക്കണയില്ല എന്ന പോലെ, ഉരലുണ്ട് ഉലക്കയില്ല എന്നതുപോലെ. ആ സാധനം ഈ ഡോക്ടർ മോഷ്ടിച്ചതാണെന്ന് കണ്ടെത്തി പാവത്തെ മോഷണ കുറ്റം ചുമത്തി അകത്താക്കാനായിരിക്കുമോ പ്ലാൻ? ശത്രുക്കളെ അപമാനിക്കാൻ പലവിധ മാർഗങ്ങളാണ് ഈ സർക്കാരിനും പാർട്ടിക്കുമുള്ളത്. ഗർഭം, മോഷണം, അവിഹിതം എന്നിവയെല്ലാം ഇതിൽപ്പെടും. ഹിരണ്യൻ്റെ നാട്ടിൽ ഹിരണ്യായ നമ എന്ന് മാത്രം പറയാൻ ശീലിക്കുക. നോക്കണേ, കള്ളും കഞ്ചാവും ബലാത്സംഗവുമായി നടക്കുന്ന പുലിപ്പല്ലൻ റേപ്പിസ്റ്റിന് സർക്കാരിൻ്റെ ആദരവ് കിട്ടുന്നു. അയാൾ പാഠപുസ്തകമാകുന്നു, വിശിഷ്ടാതിഥിയാകുന്നു. എന്നാൽ കാലണ കൈക്കൂലി വാങ്ങാത്ത, കൈക്കാശ് കൊടുത്ത് രോഗികളെ സഹായിക്കുന്ന പാവങ്ങളുടെ ഡോക്ടറായ ഒരു ഉത്തമ കമ്മ്യൂണിസ്റ്റുകാരനെ വേട്ടയാടുന്നു. നവീൻ ബാബുവിനെ പോലെ ഈ മനുഷ്യൻ കയറെടുക്കാനുള്ള സകല പണികളുമാണ് വീണയും വിജയനും കൂടി ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട വീണ ജോർജിൻ്റെ മുഖഭാവം തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. വല്ലാത്ത ഒരു പ്രതികാര വാഞ്ച ആ മുഖത്ത്. മരിച്ചിട്ടും നവീൻ ബാബുവിനെ കൈക്കൂലിക്കാരനാക്കാൻ ശ്രമിച്ച സർക്കാരും പാർട്ടിയുമാണിത്. ഇവിടെ ഇതാ ഇന്നാദ്യമായി നല്ലവനായ ഡോക്ടർ പകച്ചുപോയിരിക്കുന്നു. ആ മനുഷ്യൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. കള്ളനും കൊലപാതകിക്കും കാപ്പയ്ക്കും കഞ്ചാവിനും പീഡനവിരുദ്ധന്മാർക്കും ഈ കമ്മ്യൂണിസ്റ്റ് ഭരണം തണലാകുന്നു. നിങ്ങൾ നന്മയിൽ ഗോപാലൻ്റെ മക്കളാണെങ്കിൽ അനുഭവിക്കും എന്നാണ് സൂചന. അലക്കിത്തേച്ച വാക്കുകൾ കൊണ്ട് വിദഗ്ധ സമിതി റിപ്പോർട്ടിനെ ന്യായീകരിക്കാൻ പ്രത്യക്ഷപ്പെട്ട വീണ ജോർജ് മാധ്യമങ്ങൾക്ക് ഉപദേശം നൽകാനും മറന്നില്ല. ചില മാധ്യമങ്ങൾ കള്ളം പറയുന്നു. സത്യം പറയുന്ന മാധ്യമങ്ങൾ കൈരളിയും റിപ്പോർട്ടറും മാത്രമായിരിക്കും. എൻ്റെ കാലത്ത് വാരിക്കോരി കൊടുത്തതിൻ്റെ കണക്ക് പറഞ്ഞത് കേട്ടാൽ രോമാഞ്ചം വരും. തൊട്ടു പിന്നാലെ ഡോക്ടർ അടുത്ത യാഥാർത്ഥ്യം പറഞ്ഞു.
മേലുദ്യോഗസ്ഥർക്കൊരു കത്തയക്കണമെങ്കിൽ കാശ് കൊടുത്ത് പേപ്പർ പുറത്തു നിന്നും വാങ്ങണം. ഞാൻ തന്നെ ഇപ്പോൾ അഞ്ഞൂറ് കടലാസ് വാങ്ങിക്കഴിഞ്ഞു. വകുപ്പ് മേധാവിക്കൊരു പ്രിൻറ്റിംഗ് മെഷീൻ പോലുമില്ല. അപ്പോൾ പിന്നെ വീണാ ജോർജ് വാരിക്കോരി കൊടുത്തതൊക്കെ എങ്ങോട്ട് പോകുന്നു? ഭരണവും പദവിയും എല്ലാം കഴിഞ്ഞ് അങ്ങ് പത്തനംതിട്ടയിൽ ചെന്നാൽ ജില്ലാ കമ്മിറ്റി പോയിട്ട് കൊടുമണ്ണെ ലോക്കൽ കമ്മിറ്റി പോലും വില വയ്ക്കില്ല സഖാവേ. നിപ്പാ പരത്തുന്ന പഴന്തീനി വവ്വാലുകൾ പോലും കിഴുക്കാൻ തൂക്കനെ കിടന്ന് നിങ്ങളെ കൊഞ്ഞനം കുത്തും.